അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖാണോ? സുഖാണെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ എല്ലാവർക്കും ജുമാ മുബാർക്ക് കൂടി. പിന്നെ അപ്പോൾ രാവിലെ ഷോപ്പ് തുറന്നിട്ടുണ്ട്. ഇപ്പോൾ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുളിക്കാനും മാറ്റാനൊക്കെ കയറിയതാണ് വീട്ടിലേക്ക്. ഇപ്പം നമ്മളെല്ലാവരും ഉണ്ട്. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മമ്മ അല്ല കേട്ടോ, അമ്മമ്മ മൂത്തമ്മയുടെ വീട്ടിൽ പോയിക്കാണ്. പിന്നെ അമ്മ ഉണ്ട്, മുർഷിയുണ്ട്, ഐറുണ്ട്, തസ്ലിയുണ്ട്. പിന്നെ അവിടുത്തെ ഉമ്മ വന്നിട്ടുണ്ട്, അതായത് ജെസ്സിയുടെ അമ്മയും വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലോ, അപ്പോൾ എല്ലാവരും ഉണ്ട് ഇന്ന്. അപ്പോൾ നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പങ്കുവെക്കാൻ പോവുകയാണ്. കുറേ ആയി നമ്മൾ വീടിട്ടിട്ട്, ഒരുപാട് ഓരോ തിരക്കുകളും കാരണം കൊണ്ടാണ് ഇടാത്തത്. അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ ഉമ്മ വന്നിട്ടുണ്ട് ഗായ്സ്. അപ്പം അസ്സലാമു അലൈക്കും.
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. നിങ്ങൾക്ക് സുഖല്ലേ?
ആ, സുഖം.
ആ, പിന്നെ എന്താ വിശേഷങ്ങളൊക്കെ?
വിശേഷങ്ങൾ അങ്ങനെ പോകുന്നുണ്ട്.
അടിപൊളിയാണല്ലേ?
അടിപൊളിയാ.
അപ്പൊ അങ്ങനെയാണ്. ചായ കുടിച്ചിട്ട് നിങ്ങൾ ഇവിടുന്നാ കുടിച്ചത്?
ആ, കുടീന്ന് ചായ കുടിച്ചു പോന്നു.
ഞാൻ നീച്ചുമ്പത്തിന് വന്നപ്പോഴല്ല ഞങ്ങള്.
പിന്നെ ഇവിടെ വന്നിട്ട് പുട്ട് വെള്ളമൊക്കെ കുടിച്ചു.
ആ, അങ്ങനെയാണ്. ഇപ്പൊ ഉഷാറാണ് ഗായ്സ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോകുന്നു. അപ്പൊ ഇനി ഗായ്സ് വേദിയിൽ എത്തിയിരിക്കുന്നു റുക്കിയ ഉമ്മു. എന്താണ് ഉമ്മയുടെ വിശേഷങ്ങൾ?
സുഖാണ്.
സുഖാണ്. അപ്പൊ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നു.
കുഴപ്പമൊന്നുമില്ല.
പിന്നെ എന്താന്ന് ഉണ്ടാക്കണ
ഉം. ഉണ്ടാക്കാൻ എന്താ, ചോറും കൂട്ടാനും ഉണ്ടാക്കാം.
ഇന്ന്? അല്ല, ഇന്ന് ജുമാ വെള്ളിയാഴ്ചയാണ്.
ആ,
വെള്ളിയാഴ്ച ഇറച്ചില്ലെങ്കിൽ ദീനുൽ ഇസ്ലാം എന്ന് പുറത്താണ്.
അത് ശരി.
ആരോ ഞാനല്ല കേട്ടോ പറഞ്ഞേക്കണത്. അപ്പൊ ഇന്ന് ഇറച്ചി വാങ്ങിക്കണോ?
ഉം, വാങ്ങിയിട്ടുണ്ട്.
കോഴി. കോഴിക്ക് വെള്ളിയാഴ്ച ഇറച്ചില്ലെങ്കിൽ എന്താ അറിയോ, ഒരു സുഖമല്ല.
ഉം.
പക്ഷെ കഴിഞ്ഞ വെള്ളിയാഴ്ച ഒന്നും കിട്ടിയിട്ടില്ല.
ഏയ് ഇല്ല, കഴിഞ്ഞ വെള്ളിയാഴ്ച.
അപ്പൊ ഈ വെള്ളിയാഴ്ചയെങ്കിലും ഇറച്ചി വേണം. ബീഫ് വേണ്ട, കോഴി മതി.
ആയിക്കോട്ടെ.
എന്താ വെക്കണത്?
ബിരിയാണി വെക്കാം.
ബിരിയാണി വെക്കണം ചെയ്തിട്ട് ആരാ വെക്കണത്?
അതെന്റെ പെങ്ങള് മുർഷിദ.
ഇന്ന് പെങ്ങള് മുർഷിദ ബിരിയാണി വെക്കും. ഓക്കെ. അപ്പൊ മുർഷിദാന്റെ ബിരിയാണി നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ?
ഇല്ല, കഴിച്ചിട്ടില്ല.
നിങ്ങൾ കഴിച്ചുകൂടു. എത്ര വട്ടം കഴിച്ചുകൂടു ഓളെ ബിരിയാണി?
ഇന്നാളൊരു പ്രാവശ്യം ഉണ്ടായിരുന്നു.
അന്ന് വന്ന് വെച്ചൊക്കെ ഓളന്നെ. ആ, മറ്റോളത് വേറെ സ്റ്റൈലാ.
ആരുടെ?
പിന്നെ പാലക്കാട് സ്റ്റൈല് വെച്ചിട്ടില്ല ഞങ്ങൾ ഇതുവരെയായിട്ട്.
പാലക്കാട് സ്റ്റൈലോ?
വെക്കണം ഇൻഷാല്ലാ. പിന്നെ എന്താ അമ്മ വിശേഷങ്ങൾ?
സുഖാണ്. കാലിന്റെ മുട്ടിലൊരു മുറിയുണ്ട്, വല്ലാത്തൊരു വേദന.
ആ, അത് മാറിക്കോളും.
മാറിക്കോളും.
സുഖമില്ലായൊക്കെ നമ്മൾ മാറ്റി വെക്കണം.
ആ,
എന്നിട്ട് നമ്മൾ ചില്ലായിട്ട് നടക്കണം.
ആയിക്കോട്ടെ.
ആ, അപ്പോഴുള്ളൂ.
നടക്കാൻ തന്നെ പറ്റാത്ത.
ആ. പിന്നെ ചായ കുടിച്ചില്ലേ?
ചായ കുടിച്ചു.
ഓക്കെ. പിന്നെ ഇപ്പൊ ഒരു പാട്ട് പാടും ഞങ്ങൾക്ക് വേണ്ടിയിട്ട്, വേദിയിലൊരു പാട്ട്.
പാട്ടൊന്നുമില്ല ഇപ്പൊ.
പാട്ട്, ഒരു പാട്ട് പാടി ഞങ്ങൾക്ക് വേണ്ടിയിട്ട്.
എന്ത് പാട്ട്? എന്ത് പാട്ട്?
പണ്ട് നമുക്ക് പാടിത്തന്ന പാട്ടുണ്ടല്ലോ.
അത് ഇന്നാള് പാടി തന്നില്ലേ?
വേറെ പാട്ടൊന്നും അറിയില്ല, കാഫുമല്ലെന്ന് അറിയില്ല.
അതൊക്കെ എത്രയിലും അറിയാം.
എന്നാ പാടി നോക്കട്ടെ, കേട്ടോളിയും പാട്ട്. അടുത്ത നിങ്ങളാ.
ഉം.
ഏയ്.
അടുത്ത നിങ്ങൾ തന്നെ. എന്നാ പാടി, പാട്ട് പാടു. ഉമ്മ പാടാതെ പാടിയും.
അല്ല, പല്ലില്ലാത്ത കാണും.
ആ, കുഴപ്പമില്ല. പല്ല് നമുക്ക് പുതിയത് വെക്കും.
അത് പറയാൻ.
നമ്മൾ പുതിയത് വെക്കും. നിങ്ങൾ പാട്ട് പാടി ആദ്യം. എന്നാ പാടുവോ?
കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കായ് കനി കൊണ്ടു വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ, ആമിനെ കോമന പൊന്മകനാം ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്ത് വിടർന്നിടുന്നേ. കാപ്പുമല കണ്ട പൂങ്കാറ്റേ, കായ് കനി കൊണ്ടു വന്നാട്ടെ, കാരക്ക കായ്ക്കുന്ന നാടിന്റെ മധുഹൂറും കിസ്സ പറഞ്ഞാട്ടെ, ആമിന കോമന പൊന്മകനാം ആരംഭ പൈതൽ പിറന്ന നേരം ആനന്ദം പൂത്ത് വിടർന്നിടുന്നേ.
വാ, ഇനി അടുത്തത് വേദി.
ഞാൻ പാടൂല.
നിങ്ങൾ അടുക്കളയിൽ അടിപൊളി രംഗമാണ്. ചിക്കൻ മസാല പൊടിപ്പിച്ചിട്ടുണ്ട്. പൊരിക്കാൻ വേണ്ടി ചട്ടി അടുപ്പത്തിലേക്ക് വെച്ചാൽ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. മെയിൻ ഷെഫ് മുർഷിദയാണ്, അസിസ്റ്റന്റ് തസ്ലീം. ഇപ്പൊ മലപ്പുറം സ്റ്റൈൽ ബിരിയാണിയാണ് വെക്കാൻ പോകുന്നത് ഗായ്സ്. ഇങ്ങനെ പൊരിക്കുമ്പോൾ, ബിരിയാണി പീസ് ഇങ്ങനെ പൊരിക്കുമ്പോഴേ ഇതൊന്നിങ്ങനെ എടുത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റാ. അപ്പൊ മക്കളെ, ഞാനേ പള്ളിയിൽ പോയി വരാം. എല്ലാവർക്കും ജുമാ മുബാറക്. പള്ളിയിൽ പോയി വരാട്ടോ. അങ്ങനെ പള്ളി എത്താനായി. ഇവിടെ തന്നെയാണ് ജസ്റ്റിന്റെ ഖബറ്. പിന്നെ ഓരോ വെള്ളിയാഴ്ചയും ഓരോ പ്രത്യേകത ഉണ്ട്. കാരണം നമ്മളെ കാത്തു നിൽക്കും അവർ. കാത്തു നിൽക്കുന്ന പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലാ ദിവസങ്ങളും നമുക്ക് പോകാം, പക്ഷെ വെള്ളിയാഴ്ച ഒരു പ്രത്യേകത, നമ്മൾ വരുന്നുണ്ടോ നോക്കി അവർ കാത്തിരിക്കുന്ന ഒരു പോലെയാണ്. നമുക്കും അതേപോലെ തന്നെ പോയിട്ടില്ലെങ്കിൽ അടങ്ങാറ. ബാക്കിയുള്ള ദിവസം നമുക്ക് എപ്പോഴും പോവാം, ശരിയാണ്. പക്ഷെ വെള്ളിയാഴ്ച പോണത് വേറൊരു പ്രത്യേകതയാണ്. അങ്ങനെ ഗായ്സ്, പള്ളിക്ക് പോയി വന്നു. ഭയങ്കര ചൂടായിട്ടില്ല, ആകെ സ്ഥലത്ത്. കാരണം അമ്മാതിരി ചൂടാണ്. നിസ്കാരം കഴിഞ്ഞ് വന്നിക്കണു. ഇനി ഫുഡ് ഇതായിക്കൊണ്ടിരിക്കണു, കഴിക്കണം. പിന്നെ എന്നിട്ട് ഷോപ്പ് തുറക്കണം, ഷോപ്പ് പോകണമെന്ന് വീഡിയോ ചെയ്യാണ്ട്. അപ്പോൾ നല്ല നല്ല അടിപൊളി ത്രീ പീസും ചുരിദാറും മാക്സൊക്കെ ആവശ്യക്കാരുടെ ചോളി. പിന്നെ എന്ത് ചെയ്യാം, നമ്മളെ മറ്റേ നമ്പറിലുണ്ട്, ഹൈറ ഓൺലൈൻ സ്റ്റോർ എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ ഉണ്ട്, അതിൽ നോക്കിയാൽ മതി. നല്ല അടിപൊളി നമ്മൾ ഓൺ പ്രൊഡക്ഷൻ ആയതുകൊണ്ട് വിലയും കുറവാണ്, നല്ല ക്വാളിറ്റിയും കൂടുതലാണ്. അപ്പോൾ ആവശ്യക്കാരിൽ കോൺടാക്ട് ചെയ്യാം. പിന്നെ പള്ളിയിൽ പോയി, കബറിങ്ങ പോയി. പക്ഷേ ഈ വെള്ളിയാഴ്ച പറഞ്ഞ പോലെ ഒരു പ്രത്യേകതയാണ്. കാരണം ബാക്കിയുള്ള ദിവസങ്ങൾ പോകലുണ്ട്, പക്ഷേ ഈ ദിവസം പോകില്ല. ഈ ദിവസം പോകണം നിർബന്ധമുള്ള പോലെ നമുക്കൊരു, നമ്മൾ ഇവിടെ നാട്ടിലുണ്ടെങ്കിലും ഇനിയിപ്പോൾ പുറത്താണെങ്കിൽ ഈ നേരത്ത് എങ്ങനെയെങ്കിലും ഇവിടെ എത്തും. എന്നിട്ട് കബറിങ്ങ പോകും. കാരണം നമ്മളെ കാത്തിരിക്കുന്ന പോലെ നമുക്ക് കാരണം വെള്ളിയാഴ്ചകളും പെരുന്നാൾ ദിവസങ്ങളും അങ്ങനത്തെ ഓരോ വിശിഷ്ട ദിവസങ്ങൾ പ്രത്യേകം, മറ്റേ ദിവസങ്ങളുണ്ട് ഇല്ല എന്നല്ല പറയണത്, പക്ഷേ ഈ ദിവസങ്ങൾ വളരെയധികം പ്രത്യേകത ഉള്ള ദിവസങ്ങളാണ്. നിങ്ങളും മാക്സിമം ഇങ്ങനെ മരണപ്പെട്ടവർ പോയവരുടെ കബറിങ്ങ പോവുക, ദുആ ചെയ്യുക. അവർക്ക് നമ്മളിപ്പോൾ ഈ ചെയ്യുന്ന ദുആകളും പ്രാർത്ഥനകളും അവരടുത്ത് പോയി ചെയ്യുന്നത് ഏറ്റവും പെട്ടെന്ന് അവർക്ക് കിട്ടും. അതിൻ്റെ പ്രതിഫലം ഇൻഷാ അള്ളാഹ് അവരുടെ കബറിടം വിശാലമായി കൊടുക്കട്ടെ, സ്വർഗ്ഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ, ആമീൻ. അപ്പം നമുക്ക് ബാക്കി വിശേഷത്തെ കിടക്കാൻ ഫുഡ് കഴിക്കാം, അതാണ് ഇനി വിശേഷം. വിശക്കുന്നുണ്ട് നല്ല. അപ്പൊ ഗായ്സ്, ഞാൻ പള്ളി കഴിഞ്ഞ് വന്നപ്പത്തിന് ഇങ്ങനെ അയക്കണു. ഞാൻ കരുതിക്കണത് അയക്കണു എന്നാണ്, പക്ഷെ ആയിട്ടില്ല. ഇനി ദമ്മിടാനല്ല മുസ്തിയുള്ളത്. ഇനി ദമ്മിടാണ്ട്. ഓക്കെ, അരി സുഖമല്ലേ? ജീരകശാല അല്ലാത്തതുകൊണ്ടാണ്. കുഴപ്പമില്ല, എന്നാലും വേണ്ടില്ല. അടിപൊളി മസാലയൊക്കെ കാണുമ്പോൾ തന്നെ തിന്നാൻ തോന്നുന്നു. അങ്ങനെ ഗായ്സ്, ഇതാ ദമ്മിടിയാണ്. സൂപ്പർ ബിരിയാണിയാണ്. അപ്പോൾ വാണ്ടോര് വരും. ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഉണ്ട്. പെട്ടെന്നാ വരിട്ടില്ലേ? എന്താ വർത്താനം?
എന്ത് സുഖം.
ഫുഡായില്ലേ?
ആയി.
ഫുഡ് കഴിക്കല്ലേ നമുക്ക് എടുത്തേക്ക്.
ആ, വരി.
ഗായ്സ്, ബിരിയാണി ആയിട്ടുണ്ട്. അങ്ങനെ മക്കളേതാ പ്ലേറ്റ് എത്തിയിട്ടുണ്ട്. നല്ല സൂപ്പർ ബിരിയാണി, മുർഷിദ സ്പെഷ്യൽ തൈരുണ്ട്. അത് അമ്മ കഴിക്കലെടുത്തേക്കണു. അതാ ഞാൻ പ്ലേറ്റ് കഴിക്കാൻ തുടത്തിക്കണു. നമ്മളിതാ ഭക്ഷണം കഴിച്ചതാ പുറത്തിരിക്കുകയാണ്. എല്ലാവരും ഭക്ഷണം കഴിച്ചു, എല്ലാവരും ഉണ്ട് ഉള്ളിലുണ്ട്. അപ്പൊ ജസ്റ്റ് ഇങ്ങനെ പുറത്തിരുന്നതാ ഞങ്ങളപ്പോൾ ബാക്കി വീഡിയോ കൂടി എടുക്കാന്ന് കരുതി. അൽഹംദുലില്ലാ സുഖമായി പോണു അല്ലേ? സുഖാണല്ലേ? എല്ലാവർക്കും ഇവളെ കുറിച്ച് ഡീറ്റെയിൽ അറിയാനൊക്കെയാണ് എല്ലാവർക്കും ആകാംക്ഷ. അപ്പോൾ ഒരു ചോദിക്കട്ടെ എന്താണ് നമ്മളടുത്ത ക്യു എൻ ഇടും ഇൻഷാ അള്ളാ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വിശേഷങ്ങൾ അൽഹംദുലില്ലാ സുഖമായിട്ട് പോണു, റാഹത്തായിട്ടുള്ള ജീവിതമാണ്. പിന്നെ അങ്ങനെ പോണു, കുഴപ്പമൊന്നുമില്ല അല്ലേ? ഞാൻ ചോദിക്കുന്നത് എന്താ വെച്ചാൽ ഉള്ള വീട് എവിടെയാന്ന് വെച്ചത് ഒലവക്കോട്, ഒലവക്കോടാണ്, ഒലവക്കോട്. പിന്നെ അവളെ വീട്ടിൽ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിന്നെ പിന്നെയും ചോദിക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഉമ്മ ഉണ്ട്, ഉപ്പ ഉണ്ട്, പിന്നെ രണ്ട് ആങ്ങളാരും. ഒരു ഒന്ന് ഏട്ടനാണ്, ഒന്ന് അനിയനാണ്. ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞു, എനിക്ക് വൈഫുണ്ട്, പിന്നെ ഒരു കുട്ടി, ഒരു മോനുണ്ട്. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇപ്പം എല്ലാവരും ഉണ്ട് ഇപ്പോൾ അവിടെ, ഉമ്മമ്മ മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, റാഹത്തായി പോണു. അപ്പം ഇനി ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഡെയിലി വീഡിയോസ് നമ്മൾ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ന് ശരിക്കും ഞങ്ങൾ റാവുത്തർ ബിരിയാണിയാണ് പ്ലാൻ ചെയ്തിരുന്നത്, പാലക്കാട് റാവുത്തർ ബിരിയാണി. പക്ഷെ തസ്ലി പറഞ്ഞു ഇന്ന് വേണ്ട, നമുക്ക് പിന്നെ നോക്കാം. അപ്പം നമ്മൾ അടുത്ത വീഡിയോ റാവുത്തർ ബിരിയാണിയുമായിട്ട് വരുന്ന. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും നമുക്ക് വേണ്ടി ദുആ ചെയ്യാം. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും. പെരിന്തൽമണ്ണ ഇന്നേ വരെ കാണാത്ത ഓഫർ 59 രൂപക്ക്, അതും വാറന്റിയോട് കൂടെ അടിപൊളി 6-4 ടൈല്, അതും ക്വാളിറ്റിയോട് കൂടെ വെറും 59 രൂപക്ക്. ഈ ലൊക്കേഷൻ എവിടെ നിങ്ങൾക്ക് അറിയണ്ടേ? നമ്മുടെ പെരിന്തൽമണ്ണങ്ങാടിയിൽ 46 വർഷം പാരമ്പര്യമുള്ള നമ്മളെ KMT ടൈൽസിലാണ്.
ഏതൊരു വീടിൻ്റെയും സൗന്ദര്യം അത് ടൈൽസാണ്. അത് നല്ലത് കിട്ടാനാണല്ലേ പ്രയാസം. ഇതിനൊരു പരിഹാരമാണ് നമ്മുടെ KMT tiles. Quality കൂടുമ്പോൾ വില കൂടുന്നതും ക്വാളിറ്റി കുറയുമ്പോൾ വില കുറയുന്നതും സർവ്വസാധാരണമാണ്. എങ്കിൽ ഇവിടെ നൽകുന്നത് നല്ല ക്വാളിറ്റിയോട് കൂടെ നല്ല വിലക്കുറവിലാണ് ഇവർ KMT tiles ചെയ്യുന്നത്.